രംഗൻ ബിശ്വ ഒരു ചെറിയ മീനല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്ത്യയിൽ ഇയാൾക്ക് മുകളിൽ സൈബർ തട്ടിപ്പുകളുടെ ഒരു നേതൃത്വം നൽകാൻ ഒരാളില്ല എന്നുള്ളത് തന്നെയാണ് രംഗൻ ബിശ്വ എന്ന ക്രിമിനലിൻ്റെ വലിപ്പം മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരാളെയാണ് അയാളുടെ നാട്ടിൽ ചെന്ന് കേരള സൈബർ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. അയാളെ ഇന്ന് രാത്രി ഏഴരയോടുകൂടി കൊച്ചിയിലെത്തിക്കുമെന്നുള്ളതാണ് അറിയുന്നത്. കൊൽക്കത്തയിൽ നിന്ന് ഇയാളെ പിടികൂടാൻ പലതവണ കേരള പോലീസ് ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഓരോ സമയത്തും വളരെ കൃത്യമായി ആ സ്ഥലത്ത് നിന്ന് മാറുകയും പിടികൂടാൻ വന്നാൽ ഒരുപക്ഷെ ജീവന് പോലും അപകടമുണ്ടാകുന്ന രീതിയിൽ സെക്യൂരിറ്റിയൊക്കെ അറേഞ്ച് ചെയ്യുകയും ചെയ്തയാളാണ് ഈ രംഗൻ ബിശ്വ. കൃത്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊച്ചിയിലെ സൈബർ പോലീസ് ഉദ്യോഗസ്ഥർ കൊൽക്കത്തയിൽ എത്തുന്നത്. അവിടെ നിന്ന് രാഷ്ട്രീയ ബന്ധങ്ങളും ക്രിമിനൽ ബന്ധങ്ങളും ഒക്കെ വളരെ കൂടുതലുള്ള അയാളെ സാഹസികമായി തന്നെ പിടികൂടി വളരെ പെട്ടെന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ എത്തിച്ചു. ട്രാൻസിറ്റ് വാറണ്ട് വാങ്ങി. വിമാ വിമാനമാർഗമല്ലാതെ എങ്ങനെ കൊണ്ടുവന്നാലും ഇയാളുടെ ആളുകൾ പോലീസിനെ പിന്തുടരുമെന്നുള്ളത് ഉറപ്പായതിനാലാണ് വിമാനത്തിൽ അയാളെ കൊച്ചിയിലേക്ക് എത്തിക്കുന്നത്. കേരളത്തിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കേസുകൾ വരാൻ പോകുന്ന ഒരു ക്രിമിനൽ എന്നുള്ള റെക്കോർഡ് പോലും ഒരുപക്ഷെ രംഗൻ ബിശ്വയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം സൈബർ തട്ടിപ്പ് കേസുകളിൽ നടന്ന തട്ടിപ്പുകളുടെ പങ്കുകളിൽ അന്വേഷിച്ച് വരുമ്പോൾ ഒരു കണ്ണി ഇയാളാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ വസ്തുത. അതുകൊണ്ട് തന്നെ വിവിധ ജില്ലകളിൽ ഇനി ഒരു കേസുകളുടെ പെരുമഴ പോലും ഇയാളുടെ പേരിലുണ്ടാകാം. ഏതായാലും കിട്ടിയത് ഒരു ചെറിയ മീനല്ല. ഇയാൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് വാഴക്കാല സ്വദേശിനിയായ മധ്യവയസ്കയെ കബളിപ്പിച്ച് നാല് കോടി രൂപ തട്ടിയെടുത്ത കേസാണ്. അന്ന് ആ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നതും ട്വന്റി ഫോർ ആയിരുന്നു. ഏതായാലും കേരള പോലീസിന്റെ വലിയൊരു നീക്കത്തിനൊടുവിലാണ് ഇന്ത്യയിലെ തന്നെ സൈബർ തട്ടിപ്പുകളുടെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയാവുന്ന ഒരു ക്രിമിനലിനെ പിടികൂടുകയും കൊച്ചിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്.
ഇയാളിൽ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമല്ലേ ഇനി മറ്റ് ആളുകളെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ഇയാൾക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുമായിട്ടൊക്കെയുള്ള ബന്ധത്തെക്കുറിച്ച് പോലീസ് പറയുന്നുണ്ടോ? എന്തായാലും ഇയാൾ ഒറ്റയ്ക്കാണോ ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുക? അതിനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
പ്രവിത, നേരത്തെ പറഞ്ഞ പോലെ തന്നെ രംഗൻ ബിശ്വ എന്ന് പറയുന്ന ആൾ ഇന്ത്യയിലെ സൈബർ ക്രിമിനൽ തട്ടിപ്പുകളുടെ ഒരു മുഖമാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് അയാൾക്ക് മുകളിലേക്ക് പിന്നീടുള്ളത് മറ്റ് രാജ്യങ്ങളിലെ തട്ടിപ്പുകാരുമായിട്ടുള്ള ഏകോപനമാണ്. അത് പോലീസ് പറയുന്നത് പ്രകാരമാണെങ്കിൽ ചൈനയിലും ലാവോസിലും അടക്കമുള്ള തട്ടിപ്പുകാരുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ക്രിമിനലാണ് അയാൾ, ഓൺലൈൻ ക്രിമിനലാണ് അയാൾ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന തട്ടിപ്പുകാർ നിരവധിയാണ്. അത് ജയ്പൂരിലായാലും പശ്ചിമ ബംഗാളിലായാലും ജാർഖണ്ഡിലായാലും ഒക്കെ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ശൃംഖലയാണ്. ആ ശൃംഖലയുടെ ഒരു അറ്റമാണ് കൊച്ചിയിലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഓൺലൈൻ തട്ടിപ്പ് നടത്തി കോടികൾ കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള ഒരു തട്ടിപ്പുകാരൻ്റെ സംഘത്തിന്റെ തലവനെയാണ് ഇപ്പോൾ കേരള പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഓരോ പോലീസ് സ്റ്റേഷനിലും മിനിമം ഒരു കേസെങ്കിലും വെച്ച് വരാൻ സാധ്യതയുള്ള ഒരു ക്രിമിനലാണ് കേരളത്തിലേക്ക് എത്തുന്നത്. ഏതായാലും ഈ കേസ് കൊച്ചിയിൽ എത്തിച്ച ശേഷം വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമാകും ഇയാൾക്കെതിരായിട്ട് പ്രാഥമികമായി എത്ര കേസുകൾ വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പ്രവിത,
ശ്യാം, ഇതൊരു ചെയിൻ പോലെയല്ലേ? ഇപ്പോൾ ഒരു കേസിൽ അറസ്റ്റിലാകുന്നു, ഇനിയും കൂടുതൽ കൂടുതൽ കേസുകൾ. അതിപ്പോ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും സമാനമായ രീതിയിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നു. ഇയാൾ പ്രധാനമായും നടത്തുന്ന തട്ടിപ്പ് അത് ഏത് തരത്തിലുള്ളതാണ്? ഈ വേഷം മാറി പോലീസാണെന്നുള്ള വ്യാജനയൊക്കെ നടത്തുന്ന തട്ടിപ്പ് ഇയാളുടെ നേതൃത്വത്തിൽ തന്നെയാണോ നടന്നിരുന്നത്? അതേപ്പറ്റി പോലീസ് വ്യക്തമാക്കുന്നുണ്ടോ?
പ്രവിത, ഡിജിറ്റൽ അറസ്റ്റ് മുതൽ ഓൺലൈൻ തട്ടിപ്പിന്റെ ഏറ്റവും അവസാനം എന്തുവരെ ചെല്ലാം, നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള തട്ടിപ്പുകൾ. അതിൽ ആ, വാഴക്കാല സ്വദേശിനിയെ ഡിജിറ്റൽ അറസ്റ്റ് എന്ന പേരിലായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. അങ്ങനെയാണ് നാല് കോടി രൂപയിലധികം അവരുടെ അക്കൗണ്ടിൽ നിന്ന് വാങ്ങിയെടുത്തത്. ആ തട്ടിപ്പിന്റെ വാർത്ത വന്നതിന് പിന്നാലെ പോലീസിന് കൃത്യമായ സൂചനയുണ്ടായിരുന്നു, ഇത് രംഗൻ ബിശ്വ അടങ്ങുന്ന സംഘമാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്ന്. പക്ഷേ രംഗൻ ബിശ്വയെ പിടികൂടാൻ സാധിക്കാതിരുന്നത് അയാളുടെ ഒരിക്കലും അയാളുള്ള സ്ഥലം കൃത്യമായി അറിയാൻ സാധിക്കില്ല, അയാളുടെ ചുറ്റുമുള്ള ഒരു ക്രിമിനലുകളുടെ സുരക്ഷാ വലയം അതൊക്കെയായിരുന്നു. പക്ഷേ ഇത്തവണ കൊൽക്കത്തയിൽ അയാളുണ്ട്. രാഷ്ട്രീയ ബന്ധങ്ങളും ക്രിമിനൽ ബന്ധങ്ങളും ഒക്കെ ഉള്ളപ്പോഴും അയാൾ കൊൽക്കത്തയിലുണ്ട്. അയാളെ പിടിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടിയാണ് ഇവിടുന്ന് കേരള പോലീസ് പോയത്. വളരെ സാഹസികമായി തന്നെ ആ പ്രതിയെ പിടികൂടിയിരിക്കുന്നു. ഇന്ന് ഇവിടെ എത്തിക്കും. നേരത്തെ പ്രവിത സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ നടന്ന വിവിധ ഓൺലൈൻ തട്ടിപ്പുകളിൽ ഏറ്റവും അവസാനം കൊച്ചിയിൽ നടന്ന ഒരു കോടി രൂപയുടെയും നാല് കോടിയുടെയും എഴുപത്തഞ്ച് ലക്ഷത്തിന്റെയും ഒക്കെ തട്ടിപ്പുകളിൽ ഇയാൾക്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായ ചോദ്യം ചെയ്യലിൽ മാത്രമാകും കേരളത്തിൽ നിന്ന് ഇയാൾ എത്ര കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, എത്ര കേസുകളിൽ പ്രതിയാകുമെന്നുള്ള വിവരങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും വലിയൊരു ക്രിമിനലിനെ കേരള പോലീസ് വളരെ സാഹസികമായി പിടികൂടിയിരിക്കുന്നു. അയാളെ കൊച്ചിയിലേക്ക് സൈബർ പോലീസ് എത്തിച്ചുകൊണ്ടിരിക്കുന്നു.